ഹലോ ഗൈസ്, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്ന ആറന്മുള അമ്പലത്തിലാണ് കേട്ടോ. പക്ഷേ അമ്പലത്തോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. എൻ്റെ കൂടെ നമ്മുടെ ശബരിമല ടീമായിട്ടുള്ള കണ്ണൻ സ്വാമി ആൻഡ് ഗോകുൽ സ്വാമി ഉണ്ട്. ഗോകുൽ സ്വാമിയുടെ കാതികൻ ലുക്ക് ഭയങ്കര ലുക്കാണ്. പണ്ട് പെണ്ണുങ്ങളെ വായി നോക്കാൻ വേണ്ടി വന്നേക്കാണ്. ഇത് ഇവിടുത്തെ പോലീസ് സ്റ്റേഷനാണ് കേട്ടാ. കൊള്ളാട്ടോ പോലീസ് സ്റ്റേഷൻ.
പോലീസ് പാർക്കിംഗ് ഒക്കെ ഉണ്ട്, എല്ലാം സെറ്റപ്പ്.
ഇത് സംഭവം രസമൊക്കെ ഉണ്ട്. നല്ല നല്ല അടിപൊളി സ്റ്റേഷൻ. നോക്കിയാ ഇവിടെ മുണ്ടെടുക്കാതെ കയറ്റൂല്ലെന്ന് അറിയത്തില്ല. ഞാൻ കണ്ടത് കണ്ടില്ലേ, ട്രാക്ക് സ്യൂട്ടും മറ്റേ ടീഷർട്ടൊക്കെ ഇട്ടുണ്ടാ നിൽക്കുന്നത്. എടാ നോക്കടേ, ഇത് എന്ത് പറ, മുണ്ടെടുക്കാൻ കയറ്റുക.
എന്ത് എനിക്കറിയാൻ പാടില്ല. വാ അവിടെ ചെന്ന് നോക്കാം.
ആണ്ടോ ഓരോരുത്തരാണ്ടോ മുണ്ടൊക്കെ എടുത്ത് തോർത്തൊക്കെ എടുത്തിട്ട് പോന്ന്.
ഞാൻ മുന്നെടുത്തിട്ടുണ്ട്.
ഒരുമാതിരി മറ്റടുത്ത പരിപാടിയാണെങ്കിൽ കേട്ടല്ലോ. മുണ്ടെടുക്കാതെ കയറ്റുമോ അറിയത്തില്ല. കൈസ് താണ്ട് അവിടെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. ആ പാൻറ്റിനോട് പിള്ളേർ കയറുന്നുണ്ട് കേട്ടോ. കുഴപ്പമില്ല കുഴപ്പമില്ല. നമ്മളിതാ ഫ്രണ്ടിലെത്തിയിരിക്കുകയാണ്. ഇതാണല്ലേ അമ്പലം. കൊള്ളാം, ഇതാണ് അമ്പലം ഗൈസ്. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. കൊള്ളാം, വിളക്കൊക്കെ ശരിക്കും കത്തിച്ച് വെച്ചിട്ടുണ്ട്. സംഭവം കൊള്ളാം, നൈസ്. എന്റെ ഷർട്ട് ഊരണ അത് തരണമെങ്കിൽ ഏയ് ഇവനെ കൊണ്ട് ഊരിപ്പിക്കണമെങ്കിൽ നീ അത് തരാൻ പോന്നാ. രണ്ട് യുവമിഥുനങ്ങളുടെ നഗ്നതയാണ് ഗൈസ് നിങ്ങളിപ്പോ കാണാൻ പോകുന്നത്. നഗ്നത പ്രദർശനം. ഊരടാ ഊരടാ ഊരടാ. ഇത് ഊരുന്നില്ലേ?
അത് ഊരണം വാ.
ആ ഊര്, ഞങ്ങൾ കാണിട്ട് സബ്സ്ക്രൈബേഴ്സ് കാണിട്ട് ഡയലോഗ് അടിക്കുന്നു. എടാ പിടിടാ, ഇത് പിടിടാ. ഞാൻ ഊരുവേ, നീ അന്നേരം ആ ഊരി.
ഞാൻ ഊരാൻ പോവാ.
നാട്ടുകാർ ബോഡി ഉണ്ടോ കുഴപ്പമുണ്ടോ? എക്സ്ക്ലൂസീവ് എക്സ്ക്ലൂസീവ്. ഊരാൻ പോന്നു. ഇപ്പൊ ഊരും ഇപ്പൊ ഊരും ഇപ്പൊ ഊരും. എടാ ഊരടാ. എന്തായാലും ഞാൻ ഗൂഗിളിന്റെ നഗ്നത കാണിക്കുന്നില്ല. തൽക്കാലത്തേക്ക് ഞാൻ ക്യാമറ ഓഫ് ആക്കുകയാണ്. ഇതാണ് അമ്പലം കേട്ടോ. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ക്യൂ നിൽക്കാണ്. ചിരി കണ്ടോ, ചിരി നോക്കി. എന്ത് ഇനിയൊരു റിസ്ക്കും ഇല്ലെന്ന്. നമ്മുടെ കയ്യിൽ ആക്ച്വലി 2 പാസ്സേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം മറ്റേ ഫ്രണ്ട് ഇരിക്കുന്ന ആ പുള്ളിയും കൂടെ ഒരു പാസ് തന്ന് ഇപ്പം നമ്മുടെ 3 പാസ്സായി. പാസ്സില്ലെങ്കിൽ ഫുഡ് കിട്ടൂല. അവിടുന്ന് ഇവിടം വരെ വേസ്റ്റ് ആയി പോകും. നമ്മുടെ അകത്തൊരു പളവളാ നിൽക്കുന്ന ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞില്ല സെറ്റാക്കുമെന്ന് പറഞ്ഞിട്ടാണ് നമ്മളിങ്ങോട്ട് വന്നത്. എന്തായാലും നമുക്ക് പാസ് കിട്ടിയോണ്ടൊന്നും പേടിക്കാനില്ല. വിശന്ന് പണ്ടാരടങ്ങി ഗൈസ്.
പാസ് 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 എടുത്ത് കൈ വെക്കണേ.
നടക്ക് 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 നടക്ക്. അങ്ങനെ 1.5 മണിക്കൂറത്തെ കാത്തുനിൽപ്പിന് ശേഷം നമ്മൾ അകത്ത് കയറിയിരിക്കുകയാണ് ഗൈസ്. ഇതിൽ പറയാനുണ്ടോ? കൊള്ളത്തില്ലെങ്കിൽ ഇവനെ കൊന്നോണം കേട്ടോ. വീണില്ലടാ. ഇട്. ഇതെന്തുവാടാ ഇത്? ശോകമൊന്നുമില്ല. മൊത്തം എടുത്തോ, മൊത്തം എടുത്തോ, എനിക്ക് വേണ്ട, നീ മൊത്തം കൊണ്ടുവെക്കോ. എന്തുവാടാ ഇത്? കൊണ്ടു കൊണ്ടു കൊണ്ടുവെക്കോ കൊണ്ടുവെക്കോ, എനിക്ക് വേണ്ട ഗൈസ്, നീ കഴിച്ചോ, മൊത്തം കഴിച്ചോ. പരിപ്പൊക്കെ തീർന്നടാ. എല്ലാം വന്ന് ഗൈസ്. ഒരുമാതിരി മറ്റേ പരിപാടി. കൂടുതലൊന്നും പറയുന്നില്ല, നമുക്ക് കഴിക്കാം. ആ, ഇനി കഴിച്ചിട്ട് കാണാം, അത്രേ ഉള്ളൂ. 2-3 മിനിറ്റ് എടുത്ത് കാണും കഴിക്കാൻ. ഇല്ലടാ. ആഹാ, ഇത് നോക്കിയേ, ഇങ്ങോട്ട് കാണിച്ചോ. റീയൂസബിൾ ആണ് ഗൈസ്. ഇനി ഇത് രണ്ട് ടൈപ്പ് പായസം വന്നിട്ടുണ്ട് ഗൈസ്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് അമ്പല ദർശനമെല്ലാം കഴിഞ്ഞ് കാറിനകത്ത് എത്തിയിരിക്കുകയാണ് ഗൈസ്. കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഈ അമ്പലത്തിൽ വരുന്നത്, ആദ്യമായിട്ടാണ് ആറന്മുള വള്ള സദ്യ കഴിക്കുന്നത്. ലിറ്ററലി അമ്പലത്തിൽ വരുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ ആഗ്രഹിച്ച സംഭവം നമ്മൾ ഈ വള്ളസദ്യ കഴിക്കാൻ വേണ്ടി, ഫുഡ് അടിക്കാൻ വേണ്ടി ആടെ വന്നത്, ഉള്ള കാര്യം പറയാമല്ലോ. പക്ഷെ നമുക്ക് പണി കിട്ടിപ്പോയി. ഞാൻ സദ്യയുടെ അവസ്ഥ കണ്ടല്ലോ, ലൈക്ക് നമ്മൾ കയറിയപ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് ഫുഡെല്ലാം തീർന്നു. ഇട്ടിട്ടിട്ടിട്ട് അവസാനം വന്നപ്പോഴത്തേക്ക് ഇല തീർന്നു. പിന്നെ പേപ്പറിലേക്കകത്താണ് തന്നത്. 68 കൂട്ടം കറികളുണ്ടെന്ന് അവിടെ ബോർഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഗൈസ്. 10 കൂട്ടം കറി മാത്രമേ നമുക്ക് കിട്ടിയുള്ളൂ. എല്ലാം തീർന്നു പോയാച്ച്. സോ ആ അവസ്ഥയായിരുന്നു. വള്ളസദ്യ ഏകദേശം ബ്ലൂം ചിക്കവാവയായി പോയിട്ടുണ്ട് ഗൈസ്. എങ്ങനെ ഉണ്ടായിരുന്നു ഗോകുൽ, സഞ്ജീവ്? വള്ളസദ്യ എങ്ങനെ ഉണ്ടായിരുന്നു? അങ്ങനെ ഉണ്ടായിരുന്നു? പറയൂ പറയൂ ഗൈസ്. ഒന്നും പറയാനില്ല, ഗോകുലിനൊന്നും പറയാനില്ല. ഗോകുലിന്റെ മാമന്റെ കൂട്ടുകാരന്റെ വകയായിരുന്നു, അതുകൊണ്ട് ഗോകുലിനൊന്നും പറയാനില്ല. പക്ഷെ അതൊക്കെ സംഭവിക്കാവുന്നതാണ്. പക്ഷെ അങ്ങനെ സംഭവിക്കാൻ പാടില്ലല്ലോ അല്ലേ? മെയിനായിട്ട് അവിടെ നിന്ന് 2-2.5 മണിക്കൂർ അവിടെ നിന്ന് പണ്ടാരടങ്ങി. പിന്നെ വള്ളം കുറെ വരുന്നതൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അതിനെപ്പറ്റി പറയാനാണെങ്കിൽ ഒരു 9 കരക്കാരെങ്ങാണ്ടുണ്ട്. 9 കരയിൽ നിന്ന് 9 വള്ളങ്ങൾ വരും. 9 ടൈപ്പ് വള്ളസദ്യയാണ്. അതും ഓരോരുത്തരാണ് നടത്തുന്നത്. ഓരോ വള്ളം വരുമ്പോഴും ഇവർ ആനയിച്ച് മറ്റേ കൊട്ട് ഒക്കെ ആയിട്ട് വന്നിട്ട് ആനയിച്ച് പാട്ടൊക്കെ പാടി ഇവരെ അകത്തോട്ട് കൊണ്ടുപോകും. അങ്ങനെയാണ്. അങ്ങനെ 9 കരക്കാർ ഇവർ ആനയിച്ച് അകത്തോട്ട് കൊണ്ടുപോകും. എന്നിട്ട് ഫുഡ് കൊടുത്തിട്ട് പിന്നെയും പറഞ്ഞു വിടും. ഇതാണ് അതിൻ്റെ ഒരു ഈ പരിപാടിയുടെ ഒരു സാരാംശം. ഈ വള്ളസദ്യക്ക് ഫസ്റ്റ് പന്തിക്ക് കയറി കഴിഞ്ഞാൽ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് ആക്ച്വലി അവിടെ ചെന്നത്. ഫസ്റ്റ് പന്തിക്ക് കയറി കഴിഞ്ഞാൽ ഈ വള്ളക്കാരുടെ കൂടാണ് ഇരുന്ന് ഫുഡ് അടിക്കണേ. ഈ വള്ളക്കാരുടെ കൂടെ ഫുഡ് അടിക്കുമ്പോൾ എന്ന് വെച്ചാൽ ഇവർ പാട്ടൊക്കെ പാടി ഓരോ കറി വരുമ്പോഴും ഭയങ്കരമായിട്ട് ബഹളമൊക്കെ വെച്ച് പാട്ടൊക്കെ പാടി ഭയങ്കര ഓളത്തിലാണ് ഫുഡൊക്കെ അടിക്കുന്നത്. നമ്മൾ പുറത്ത് നിന്ന് പാട്ടൊക്കെ പാടുന്നത് കേട്ടു. ആ സമയത്ത് നമ്മൾ പുറത്ത് നിൽക്കുമായിരുന്നു. അകത്ത് നിന്ന് ഇതൊന്നും കാണാൻ കേൾക്കാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായില്ല. സംഭവം ഇതൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ് അങ്ങോട്ട് ചെന്നത്. പക്ഷെ ഒന്നും നടന്നില്ല, നമ്മൾ വിചാരിച്ച പോലെ നടന്നില്ല. അങ്ങനെയായിരുന്നു ഇന്നത്തെ ഒരു ഇതെന്ന് പറയുന്നത്. ഒരു മികച്ച തീരുമാനമായിരുന്നു.
ആ ഇനിയിപ്പോ വേറൊരു ദിവസം അങ്ങനെ വരാം നോക്കാം എന്ന് ഞാൻ പറയുന്നില്ല. നിർത്തി, ഇതോടെ നിർത്തി, ഇനിയില്ല. ഞാൻ വീട്ടിൽ നിന്ന് എവിടുന്നെങ്കിലും അമ്മയെ കൊണ്ട് സദ്യ വെച്ച് കഴിച്ചോളൂ. അവന്റെ വള്ള സദ്യ. ഞാൻ ചുമ്മാ പറയുന്ന കേട്ടോ, നമ്മൾ ഇനിയും വരും ഗൈസ്. നമ്മളിനി കേൾക്കാൻ പോകുന്ന പാട്ട് സുനുമിത്ത് വാ സുനുമിത്ത്. എന്താടാ നിന്റെ സുനുമിത്തുവാരെ വരാത്ത? സുനുമിത്തുവാരെ എന്ന് പറയുന്ന സോങ് ആണ് ഗൈസ് നമ്മൾ കേൾക്കാൻ.
അടുത്തതായി സുനിമിത്ത് വരെ ഡെഡിക്കേറ്റിംഗ് ടു.
ഈ സുനുമിത്തുവാരെ എന്ന് പറയുന്ന പാട്ട് നിങ്ങൾക്ക് മനസ്സിലായോ? സുനുമിത്തുവാരെ അത് കേട്ടാലേ മനസ്സിലാവത്തുള്ളൂ. ഗോകുലൊന്ന് പാടിയിടാ, ഒന്ന് പാട്, രണ്ടുപേരും പാടറ. ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി നീ രണ്ടുപേരും ഒന്ന് പാടുവോ പ്ലീസ്? ഒന്ന് പാടുവോ? എന്താടാ പാട്ടിടാത്ത? പാട്ടറാ നിങ്ങൾ പാട്ടങ്ങോട്ട് ഇടും. സുനുമിത്തുവാരെ കുറെ നേരം ഞങ്ങൾ സുനുമിത്തുവാരൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നു. അങ്ങോട്ട് പാട്ടിട്.
കോപ്പിറൈറ്റ് അടിക്കും കേട്ടോ.
ആണ്ടാ ഗൈസ്, സുനുമിത്തുവാരെ, ഇതാണ് സുനുമിത്തുവാരെ. കണ്ടോ, കാണാൻ പറ്റുന്നോന്ന് എനിക്കറിയത്തില്ല. സുനുമിത്തുവാരെ വന്നിരിക്കുകയാണ് ഗൈസ്. സുനുമിത്തുവാരെ പോരു പോരു പോരു. സുനുമിത്തുവാരെ കൂടുതൽ കേൾപ്പിച്ച എനിക്ക് കോപ്പിറൈറ്റ് കിട്ടും. അടുത്ത പാട്ട് മാട്ടുപൊങ്കൽ മാസം. എവിടുന്ന് തപ്പിക്കൊണ്ട് വരുന്നെന്തോ ഇമാതിരി എങ്ങനെ സാധിക്കുന്നടാ ഇത്? മാട്ടുപൊങ്കൽ മാസം, മാട്ടുപൊങ്കൽ മാസം. ഓ കിടിലം പാട്ടാണ് മൊത്തം, സൂപ്പർ പാട്ട്.
പാട്ട് അടിപൊളി പാട്ടല്ലേ?
എന്ത് പാട്ടിനോടൊപ്പം എന്ത് കിടിലം പാട്ട്. ഒന്നങ്ങ് നീലോടിയെത്തി ഒരായിരം ഫലം ഞാൻ അയ്യോ.